സ്വാമി, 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 എഴുന്നേക്ക് സ്വാമി. സ്വാമി, ആര് വരൂ സ്വാമി, എഴുന്നേക്ക് സ്വാമി.
ഇതാണ് സിനിമാനന്ദ സ്വാമികൾ സമാധിയായ കിണർ.
സ്വാമിയേ. ഒന്നും അങ്ങോട്ട് പറയല്ല, എല്ലാം ഇങ്ങോട്ട് പറഞ്ഞോളൂ.
ഓ, അപ്പൊ FM ആണോ? സംഭവം പൊളിക്കും. സ്വാമി പെണ്ണല്ലേ? അത് ശരി.
മരണം വീട്ടിൽ കൊട്ടില്ലേ, പോട്ടെ, അതാണ് സ്വാമി പറഞ്ഞത്.
പോണം സ്വാമി.
ആ പൊക്കോളെ.
ഇതെന്ത് ഭാഷ?
ഇതാണ് സമാധി സ്വാമിയുടെ ഭാഷ. വെള്ളത്തിൽ വീണല്ലേ മരിച്ചത്? വെള്ളത്തിൽ വീണ് മരിച്ചവന് ഭാഷ നിനക്കറിയാവോ? ആ ഭാഷയാണ് ഈ ഭാഷ. പുള്ളിയുടെ കൂട്ടുകാരൻ കടലിൽ വീണു മരിച്ചു. ബാധയുടെ ശല്യം തുടരുന്നു.
ഈ ബാധ എന്ന് പറയുന്നതേ ഇവിടെ ഇത്ര കോമഡിയാണോ? ഇതെന്നതാ?
തന്തയ്ക്ക് വിളിച്ചതാ. ഇനിയുള്ള നിന്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സ്വാമിക്ക് വേറൊരു സൗണ്ടാണ്. അപ്പോൾ നിനക്ക് മനസ്സിലാകും ഈ സ്വാമി ആരാണെന്ന്.
നിനക്ക് ഞാനുണ്ട്, നിനക്ക് ഞാനുണ്ട്.
ഞാനുമുണ്ട്.
സ്വാമി, എന്റെ പൊന്നു സ്വാമി, സ്വാമി പറഞ്ഞതെല്ലാം സത്യമാണ് സ്വാമി. ചെണ്ട അടിച്ചാ.
അതാണ് സ്വാമിയുടെ ശക്തി. ശബ്ദങ്ങൾ പോലും സ്വാമിയുടെ നിയന്ത്രണത്തിലാണ്.
എന്റെ സ്വാമിയേ, സ്വാമി, സ്വാമി ഇതേ ഇരിക്കുന്നു സ്വാമി, സ്വാമി ഇതേ അവൻ ഇവിടെ ഇരിക്കുന്നു സ്വാമി, സ്വാമി എന്നെ രക്ഷിക്കണം സ്വാമി, അവന്റെ ശല്യം കൊണ്ട് ജീവിക്കാൻ വയ്യ സ്വാമി. ദേ ഇരിക്കുന്നു സ്വാമി, ദേ അവൻ ഇവിടെ ഇരിക്കുന്നു സ്വാമി. സ്വാമി എന്ത് ചെയ്യും സ്വാമി, ഇവനെ കൊണ്ട് തോറ്റില്ല സ്വാമി. സ്വാമി എന്നെ രക്ഷിക്കണം സ്വാമി, ഇതേ അവൻ ദേ അവിടെ ഇരിക്കുന്നു.
ഈ വേട്ടാവളിയനാണോ നിന്നെ ഇത്ര നാളും പറ്റിച്ചത്? അവനെ അങ്ങ് തീർത്തു തരാം.
സ്വാമി, കുപ്പിയിലും പാട്ടയിലും ചട്ടിയിലും ഒന്നും ഇവനെ അടച്ചു തരല്ലേ സ്വാമി, ഇവൻ അതൊക്കെ പൊളിച്ചു ചാടുന്നവനാ സ്വാമി.
ഇവനെ കിഴക്കൻ മലയെ കൊണ്ട് കളയാം.
സ്വാമി എങ്ങനെയെങ്കിലും
ആ മുടിയിട്ടുള്ള ആട്ടം കണ്ടതറിയാം ഇവിടെ വല്ലതൊക്കെ നടക്കും.
സമാധി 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 സ്വാമി സ്വാമി സമാധി സ്വാമി സ്വാമി സമാധി സ്വാമി.
കടലിൽ നീന്തറിയാത്ത എന്നെ അവൻ കൊണ്ടുവന്ന് കൊന്നതാണ് സ്വാമി. ഞാൻ അവനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് സ്വാമി. ഇനി ഞാൻ അവനെ ഉപദ്രവിക്കത്തില്ല സ്വാമി. ഇനി ഞാൻ അവനെ ഉപദ്രവിക്കത്തില്ല. ഇനി ഞാൻ അവനെ ഉപദ്രവിക്കത്തില്ല. ഇനി ഞാൻ അവനെ ഉപദ്രവിക്കത്തില്ല സ്വാമി. ഇല്ല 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 ഇല്ല, ഞാൻ ഉപദ്രവിക്കത്തില്ല. എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട് സ്വാമി, എന്നെ വിട് സ്വാമി, എന്നെ വിട് സ്വാമി, എന്നെ വിട് സ്വാമി, എന്നെ വിട് സ്വാമി.
അപ്പൊ നീ സ്വാമിയെ സമാധിയാക്കിയല്ലേ? അവൻ പോയി, അവൻ പിന്നെയും പോയി.
സ്വാമിയുടെ സഞ്ജയനെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ.
എന്തൊക്കെയായിരുന്നു? ബാധ ഒഴിപ്പിക്കല്, ഭൂത ഒഴിപ്പിക്കല്, ഭൂതത്തെ ഒഴിപ്പിക്കല്. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
പാർക്കപ്പണിക്ക് പോണു.
നമ്മളിരുന്നപ്പോ ആ ചെണ്ടക്കാരൻ എന്നിട്ട് പോയില്ലേ? പിന്നെ എങ്ങനെ ചെണ്ടയുടെ സൗണ്ട് കേട്ടത്?
അതൊക്കെ ഒരു കഥ.
എടാ ഉടായിപ്പേ,
താൻ അന്ന് പറഞ്ഞ കാര്യമല്ലേ ഞാൻ അവിടെ പറഞ്ഞത്? അല്ലാതെ അത് ഉടായിപ്പൊന്നും അല്ലല്ലോ.
ബംഗാളിലെ ബോഡി
അത് ബന്ധുക്കാര് വന്ന് വാങ്ങിച്ചോണ്ടങ്ങ് പോയി.
പണി സൈറ്റിൽ നന്നായിട്ട് പണി ചെയ്തുകൊണ്ടിരുന്ന ബംഗാളിയാ. അവനെവിടെ കൊണ്ടുവന്ന് സ്വാമിയാക്കി സമാധിയാക്കി.
ചേട്ടാ, ആത്മാവാണോ?
അതെ, നീ ബംഗാളി ആത്മാവ്, ഞാൻ മലയാളി ആത്മാവ്. ചലോ.
ചേച്ചി ചേട്ടാ.
അങ്ങനെ കടലിൽ വീണു മരിച്ച യുവാവിന്റെ ആത്മാവ് എന്തൊക്കെ അറിയാം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ബംഗാളിയുടെ ആത്മാവുമായി ഒന്നിച്ചു. അവർ രണ്ടുപേരും നേരെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അത് അവരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഓക്കെ. <laughs>